നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ കാലാവസ്ഥയിൽ അസാധാരണമായ മാറ്റങ്ങളാണ് പ്രകടമാകുന്നത്. Kerala തീരത്തിനടുത്ത് പതിവിൽ കവിഞ്ഞ ചൂടുമായി അറബിക്കടൽ ഗവേഷകരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തിപ്പോൾ അനുഭവപ്പെടുന്ന ഉഷ്ണതരംഗം വരും വർഷങ്ങളിലെ വേനൽക്കാലങ്ങളിലും ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പുതിയ പഠനം. അറബിക്കടൽ ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്രം തിളച്ചുമറിയുമെന്നും കേരളത്തിൽ ഇനിയും വരും വർഷങ്ങളിൽ അത്യുഷ്ണവും ഭയാനകമായ ചൂടും ഉണ്ടാകുമെന്നുമാണ് Pune Indian Institute of Tropical Meteorology പുറത്തുവിട്ട പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. Kerala വളരെ ജാഗ്രതയോടെ കാണേണ്ട പഠനം തന്നെയാണ് ഇത്. ഉരുൾപൊട്ടലിനും വെള്ളപ്പൊക്കത്തിനും പിന്നാലെ കേരളത്തിൽ കാലാവസ്ഥയിൽ അസാധാരണമായ മാറ്റങ്ങളാണ് പ്രകടമാകുക. ന്യൂനമർദ്ദത്തിലുണ്ടായ വ്യതിയാനങ്ങളും കാറ്റിന്റെ ഗതിമാറ്റവുമാണ് അറബിക്കടലിലെ അനുപാതം തെറ്റിയുള്ള ചൂടിന് കാരണമെന്നാണ് കാലാവസ്ഥാ ഗവേഷകരുടെ നിഗമനം. മഴക്കാലവും കേരളത്തിന് ആശ്വസിക്കാൻ ഒരിക്കലും ഇട നൽകില്ല എന്നും പറയുന്നു. ഒന്നോ രണ്ടോ മണിക്കൂറിൽ പെയ്യുന്ന അതിതീവ്ര മഴ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമായി സർവത്ര നാശം വിതയ്ക്കുന്ന കാഴ്ചകളാണ് 2018 മുതൽ കേരളമെമ്പാടും കണ്ടുവരുന്നത്. ഇത് വരും വർഷങ്ങളിലും പ്രളയ സമാനമായ അന്തരീക്ഷത്തിന് കാരണമാകും. ബംഗാൾ ഉൾക്കടലിലും ഇതേ സ്ഥിതി ഉണ്ട് എങ്കിലും അറബിക്കടലിലെ ചൂടിനോട് താരതമ്യപ്പെടുത്താനാകില്ല. ചൂട് ഓരോ വർഷവും കൂടി വരുന്നതിനാൽ കടൽ ഇനി തണുക്കാനുള്ള സാധ്യത കുറവാണ് എന്ന നിരീക്ഷണമാണ് ഉഷ്ണതരംഗത്തിനിടെ മറ്റൊരു ആശങ്കയായി പടരുന്നത്. കടൽ തിളച്ചുമറിയുന്ന ദിവസങ്ങളുടെ എണ്ണം 12 മടങ്ങ് വരെ വർദ്ധിച്ച് 220 മുതൽ 250 വരെ ദിവസങ്ങൾ എന്ന സ്ഥിതി സംജാതമാകും. വർഷത്തിൽ 20 ദിവസം മാത്രമാണ് നിലവിൽ കടൽ താപനില പരിധി വിട്ട് ഉയരാത്തത്. എന്നാൽ കരയിൽ നിന്ന് ഉയരുന്ന താപം അത്രയും ഏറ്റുവാങ്ങുന്നത് കടലായതിനാൽ സ്ഥിതിഗതികൾ നല്ലപോലെ തന്നെ മാറിമറിയും. ഇടവപ്പാതിയുടെ പകുതിയോടെ തണുത്തു തുടങ്ങാറുള്ള കടൽ ഇനി മുതൽ തണുക്കുന്നതിന്റെ അനുപാതം കുറയുമെന്നും ഇത് പെരുമഴക്കാലത്ത് പോലും അസഹ്യമായ ചൂടിന് കാരണമാകുമെന്നും പഠനം വ്യക്തമാക്കുന്നു. അറബിക്കടലിന്റെ ഇപ്പോഴത്തെ താപനില 28 ഡിഗ്രിക്ക് താഴെയാണ്. എന്നാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് 30.7 ഡിഗ്രി വരെയായി ഉയരാമെന്നും പറയുന്നു. സമുദ്രതാപം 28 ഡിഗ്രിക്ക് മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കും. പ്രളയ സാധ്യത തള്ളിക്കളയാനാവില്ല. 2017 നവംബറിൽ Kerala തീരത്തുകൂടി കടന്നുപോയ ഓഖി ചുഴലിക്കാറ്റാണ് ഈ പ്രവണതയ്ക്ക് തുടക്കമിട്ടത്. ചൂട് കൂടുന്നതോടെ കടൽ തിളച്ചു തൂവുന്ന കള്ളക്കടൽ പ്രതിഭാസം Kerala ഉൾപ്പെടെ പല തീരപ്രദേശങ്ങളിലും ഇനി കാണാൻ തുടങ്ങും. കടൽ കയറി വരുന്നതോടെ തീരത്തിന്റെ ചിത്രം തന്നെ മാറ്റിവരയ്ക്കേണ്ട സ്ഥിതിയാണ് ഇനി കേരളത്തിൽ ഉണ്ടാകുക. ഓരോ സെക്കൻഡിലും ഒരു അണുബോംബ് പൊട്ടുന്നത്ര തീവ്രമായ ചൂട്, ഈ ചൂടിൽ നിന്നുണ്ടാകുന്ന താപോർജം ആണ് കടലിൽ ഇനി ഉണ്ടാകുക എന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ Pune Indian Institute of Tropical മെറ്റീരിയോളജിയിലെ doctor Roxy Mathew call പറയുന്നു. ചൂട് വലിച്ചെടുത്ത് കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ ഏതാനും മണിക്കൂറിനുള്ളിൽ അത് അതിശക്തമായ ചുഴലിക്കാറ്റായി മാറാൻ തക്ക വിധത്തിൽ കടലിപ്പോൾ ചൂടായിട്ടാണ് കിടക്കുന്നത്. മഴക്കാലത്ത് കനത്ത മിന്നലും ഇടിയും ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞ് നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെ കാണപ്പെടുന്നുണ്ട്. ഇത് മത്സ്യസമ്പത്തിനെ സാരമായി തന്നെ ബാധിക്കും. ചൂട് ഏറുന്നതോടെ മത്സ്യങ്ങൾ ആഴത്തിലേക്ക് പോകും. കടൽ ജലത്തിന്റെ pH മൂല്യം കുറയുന്നതുമൂലം അമ്ലത്വം വർദ്ധിക്കും. ഇതും കടലിന്റെ ആവാസ വ്യവസ്ഥയെയും ഓക്സിജൻ ഉൽപാദനത്തെയും ബാധിക്കും. കടലിൽ മത്സ്യവളർച്ചയെ സഹായിക്കുന്ന ഹരിതപ്ലവകങ്ങൾ ഏറ്റവും കുറയുന്നത് അറബിക്കടലിലായിരിക്കുമെന്നും പഠനം സൂചിപ്പിക്കുന്നു. അപ്പോൾ വരാനിരിക്കുന്നത് അതിതീവ്രമായ ചൂടും പ്രളയസമാനമായ അന്തരീക്ഷവും മഴക്കാലവും തന്നെയായിരിക്കും. ഇത് നേരിടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള പഠനത്തിലാണ് ഇപ്പോൾ കാലാവസ്ഥാ ഗവേഷകർ. Malayalivartha Inside.